എന്ത് സ്പീഡിലാടി നീതുമോളെ നീ പോണേ? നീ വീഴൂട്ടോ, പതിയെ പോയാ മതി. അങ്ങനെ വീഴയൊന്നുമില്ല, അത് നിങ്ങളിത് പഠിക്കാത്തോണ്ട് തോന്നുന്നതാ. എനിക്കിത് സിമ്പിളാ.
ചേച്ചി എന്നെ പഠിപ്പിക്കോ? എന്നെ പഠിപ്പിക്കോ?
എന്നിട്ട് വേണം രണ്ടുപേരും തലയും കുത്തി വീഴാനായിട്ട്.
ഞങ്ങൾക്ക് വേറെ.
അതിനിതിൽ കയറാനായിട്ട് ഇത് പഠിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എങ്ങനെയാ? ഞാൻ എടുക്കാം, കുണിക്ക് ഇങ്ങോട്ട് വാ. എടി അതൊന്നും വേണ്ട, കൊച്ചു വീഴും.
ഞാൻ വരാം.
എടി നീതുമോളെ വേണ്ട, നിനക്കതിൽ ബാലൻസ് ചെയ്യാൻ പറ്റൂല. കുണിക്ക് നമുക്ക് പോവാം.
നമുക്ക് പോവാം റെഡി. അയ്യോടി കുടുക്കി.
എടി നീതു പതി ഇറക്ക്. അയ്യോ അമ്മേ, അയ്യോ കുണുക്കി.
അയ്യോ അമ്മേ.
എത്ര വട്ടം പറഞ്ഞു വീഴും വീഴുന്നു, അത് കേൾക്കാതെ കൊച്ചിനെ കൊണ്ട് കേറിട്ട് കിടന്ന് കരയുന്നു. എണീറ്റ് പോടി, ഇനി കരയുണ്ട് പോട്ടെ, എണീറ്റ് വാ. ഞാൻ മര്യാദക്ക് പോവായിരുന്നു, ഈ കുണിക്കുമോള് വന്നിട്ടാ. എന്നിട്ട് അവസാനം അവളും ചിരിച്ചില്ലേ.
സോറി ചേച്ചി, എന്നെ കേട്ടില്ലല്ലോ. നീതു ചേച്ചിക്ക് അങ്ങനെ തന്നെ വേണം.
നീ ഒന്ന് പോടെ കുണുക്ക. കുണുക്ക നീ ഇതിനെ അമ്മേനോടൊന്നും പറയണ്ട, കിട്ടുമ്പോ നമുക്ക് എല്ലാവർക്കും കൂടി കിട്ടും. ഇന്നലെ എനിക്ക് മുളക് ഐസ്ക്രീം തന്നിട്ട് എല്ലാരും ഇപ്പൊ ഇരുന്ന് കളിക്കുന്നു. എന്തൊരു പിള്ളേരാ, എന്തെങ്കിലും ഒരു പണി കൊടുത്തേ പറ്റൂ. എന്ത് പണി കൊടുക്കും? ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ.
നിങ്ങൾ ഇതുവരെ അകത്ത് കയറിയില്ലേ മക്കളെ? ഞായറാഴ്ചയായിട്ട് നല്ല കളിയാണല്ലോ.
അത് അച്ഛൻ നീതു ചേച്ചി മിണ്ടാതിരി കുണുക്കി.
എന്താണ് രണ്ടുപേരും അപ്പോഴേക്കും തല്ലു പിടിച്ചോ?
ഏ ഒന്നുമില്ല അച്ഛാ.
ഈ കവർ കൊണ്ട് അമ്മക്ക് കൊടുക്ക്, അച്ഛൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ 4 ചിക്കന്റെ ലെഗ് പീസ് ഉണ്ട്, അത് 4 മക്കൾക്ക് വറുത്തു തരാൻ പറയണോട്ടോ.
ഓ 4 ലെഗ് പീസ് വറുത്ത് കൊടുക്കുക, എന്നാലല്ലേ ഓരോ കുസൃതി ഒപ്പിക്കാൻ പറ്റൂ.
നിത്യമോളെ, ഇത് അമ്മക്ക് കൊടുക്കട്ടാ, അച്ഛൻ ഇപ്പൊ വരാം.
ആ അച്ഛമ്മയോ? എന്താ അച്ഛമ്മേ? ഒന്നുമില്ലേ, ഞാനിവിടെ നിന്നതാ. അച്ഛമ്മേ അച്ഛമ്മ ഇപ്പോഴും വഴക്കാണോ? ഞാൻ തമാശക്ക് ചെയ്തതല്ലേ. ആ നിന്റെ തമാശ എനിക്ക് നല്ലോണം രസിച്ച്. എന്തായാലും ചിക്കൻ കൊണ്ട് ചെല്ല്, വൈകി കണ്ട. അച്ഛമ്മ പറഞ്ഞതിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ. അച്ഛമ്മേന് തിരിച്ചു പോലെ പണിയും തരുമോ? ഒന്ന് പോനി ഇത് മോളെ, അച്ഛമ്മ അങ്ങനെയൊന്നും ചെയ്യൂല. വാ നമുക്കിത് അമ്മക്ക് കൊടുക്കാം. 4 ലെഗ് പീസ് ഒരേപോലെ ഉണ്ട്, അല്ലെങ്കിൽ അത് മതി പിള്ളേർക്ക്. എന്താടി ഇത്, ഞായറാഴ്ച ഇവിടെ ചിക്കൻ കറി മാത്രം ഉണ്ടാക്കുള്ളൂ? ആ ഒരുവിധപ്പെട്ട ഞായറാഴ്ച എല്ലാം. എന്താ അമ്മേ? എനിക്കിത്തിരി മീൻകറി ഇല്ലാണ്ട് ചോറ് ഞാൻ പറ്റില്ലെന്ന് അറിയില്ലേ? ഫ്രിഡ്ജിൽ മീൻകറി ഉണ്ട്, ഞാൻ വേഗം ചൂടാക്കി തരാം. അയ്യ ഫ്രിഡ്ജിൽ വെച്ചതൊന്നും ഞാൻ കഴിക്കൂല, ഞാൻ ഫ്രഷ് മാത്രമേ കഴിക്കൂ. ഫ്രിഡ്ജിൽ വെച്ച മീൻകറി. ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മ ഈ ചിക്കൻ കറി കൂട്ടി കഴിക്കേ. ഓ എന്റെ കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ ഇവിടെ ആർക്കും നേരെയില്ലല്ലോ. ഞാൻ കുട്ടികളെ വിളിച്ച് ലെഗ് പീസ് കൊടുക്കട്ടെ, എന്നിട്ട് വന്നിട്ട് അമ്മക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കറി ഉണ്ടാക്കി തരാം. ഇത് തന്നെ അവസരം. ഇന്നലെ അവളുമാർ എനിക്ക് ഐസ്ക്രീമിൽ മുളകിട്ട് തന്നില്ലേ, ഈ ചിക്കൻ പീസിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. അയ്യോ കുണിക്കും കുണുക്കനുണ്ടല്ലോ, മുളക് എന്തെങ്കിലും ഇട്ടാ ശരിയാവില്ല. ആ നീതുമോൾ മാത്രം തിന്നാ മതി. എന്ത് പണിയാ അവക്കിട്ട് കൊടുക്ക? ആ അവളുടെ ചിക്കനെ കുറച്ച് ഉപ്പ് വിതറിയിട്ട് കൊടുക്കാം. ഇത് നീതുമോക്ക്. അതെന്താടി എല്ലാം ഒരുപോലെയല്ലേ? നീതുമോക്ക് എന്താ സ്പെഷ്യല്? കഴിക്കുന്നതൊക്കെ ഒരുപോലെയാ, പക്ഷെ ഓരോരുത്തർക്കും ഓരോ സ്ഥലമുണ്ട്. ഇത് നീതുമോളുടെ സ്ഥല, ഈ നടുക്കുള്ളത് കുണുക്കിയുടെയും കുണുക്കന്റെയും, അത് നിത്യയുടെ സ്ഥലം. എങ്ങാനും മാറ്റിയിരുന്നാലേ അവര് പിന്നെ പ്രശ്നം ഉണ്ടാക്കും. കുണുക്കാ കുണുക്കി, നീതുമോളെ നിത്യ എല്ലാരും ഇത് എവിടെയാ? വാ കഴിക്കാൻ വാ. ഓ അപ്പൊ ഇതാണല്ലേ നീതുമോളുടെ ചിക്കൻ. അവളല്ലേ എനിക്ക് മുളക് പൊടി ഇട്ടത്. അവളുടെ ചിക്കനിൽ മാത്രം ഉപ്പ് ചേർക്കാം.
അയ്യോ അച്ചമ്മ ചിക്കനിൽ ഉപ്പിടുവാണല്ലോ ആരും കാണാതെ. ഇത്ര ഉപ്പ് മതി. എടി നീതു മോളെ, നിനക്കിട്ട് ഇന്ന് ഞാനൊരു പണി തരുവടി. നീ എനിക്ക് മുളകിട്ട ഐസ്ക്രീം തരുവല്ലേ? ഓഹോ, അപ്പൊ അങ്ങനെയാണോ? ശരി അച്ചമ്മേ, കാണാം. മക്കളെ എല്ലാരും വേഗം കഴിക്കൂട്ടോ. ഹായ്, നല്ല ടേസ്റ്റ്.
ഞം, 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 ഞം.
നീതു, നീ എന്താടി കഴിക്കാത്തെ? നിനക്കല്ലേടി നീതു മോളെ ചിക്കൻ ഇഷ്ടം, കഴിക്ക് നീതു. എന്റെ ചിക്കനിൽ ഉപ്പിട്ട് വെച്ചിട്ട് ആരും അറിയാതെ നിൽക്കുന്ന കണ്ടില്ലേ? എന്ത് പറ്റി നീതു മോളെ, എന്താ കഴിക്കാത്തെ? ഞാൻ കഴിക്കാൻ ഇത് കഴിക്കാൻ പോവാ. ശരി എന്നാ എല്ലാരും തല്ലുപിടിക്കാതെ കഴിക്കട്ടോ. അയ്യോ എല്ലാരും കഴിച്ചില്ലേ, നീ ഇതെന്താ കഴിക്കാത്തെ? അത് നേരാണല്ലോ, നിനക്ക് വേണ്ടേടി. ഏ ഇവളെന്തിനാ കിടന്ന് കരയുന്നേ?
എന്നാ നീതു ചേച്ചി എന്ത് പറ്റി? ഞങ്ങൾ ചിക്കൻ കറി കഴിച്ചില്ല. നീതു ചേച്ചി കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ കഴിച്ചോളാം.
അയ്യോ കുണുക്കനും കുണിക്കും കഴിച്ചോളാന്നോ? എനിക്ക് പ്രശ്നമാകുമല്ലോ, അതിന് ഭയങ്കര ഉപ്പല്ലേ. എടി നീ ഇതും എന്തിനാ കരയണേ? നിനക്ക് ചിക്കൻ വേണ്ടേ? എനിക്ക് സങ്കടം വന്നിട്ടാ നമ്മളെല്ലാരും ചിക്കൻ കഴിക്കുമ്പോ അച്ചാമ്മ മാത്രം കഴിക്കാതെ നോക്കി നിൽക്കുന്നില്ലേ, അതാ. എടി പെങ്കൊച്ചേ, അതാണോ കാര്യം? വേണ്ട വേണ്ട, നിന്റെ കള്ളത്തരൊന്നും വേണ്ട, നീ കഴിച്ചേ, എനിക്കൊന്നും വേണ്ട ചിക്കൻ. അങ്ങനെ പറഞ്ഞാ പറ്റില്ല, എന്റെ ചിക്കൻ ഞാൻ എന്റെ അച്ചമ്മക്ക് തരും, അച്ചമ്മ തന്നെ അത് കഴിക്കണം.
ഈ നീതു ചേച്ചിക്ക് എന്ത് പറ്റി? ഞങ്ങൾക്ക് ഇഷ്ടമാണല്ലോ.
നിങ്ങളൊക്കെ കഴിച്ചില്ലേടെ കുണുക്കാ കുണുക്കി, ഇനി മതി, ഇനി അച്ചാമ്മ കഴിക്കട്ടെ. ദൈവമേ, ഇവള് പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ട്? ഇവളിനി എന്നെ കൊണ്ട് കഴിപ്പിക്കോ?
എന്താണ് എല്ലാരും ഫുഡ് കഴിച്ചോ?
ഞങ്ങളെല്ലാരും കഴിച്ച ഇനി ഇത് കഴിക്കുന്നില്ല, അവൾ ഒരേ കരച്ചില്ല. ഞങ്ങൾക്ക് മാത്രം ലെഗ് പീസ് കിട്ടിയോളൂ, അച്ചാമ്മക്കാരും കൊടുത്തില്ലെന്ന് പറഞ്ഞ കരയുന്നേ.
ആഹാ, അതാണ് നീതുമോളെ കരയുന്നേ. എന്നാ നീ അത് നിന്റെ അച്ചാമ്മക്ക് കൊടുക്ക്.
ഒന്ന് പോയേടാ മാധവ്, എനിക്ക് വേണ്ട, കുട്ടികൾ കഴിക്കട്ടെ.
അങ്ങനെ പറയില്ലേ മേ, എല്ലാ കുട്ടികളും കഴിച്ചപ്പോ നീതുമോള് മാത്രം കഴിച്ചില്ല, അമ്മ കഴിക്കുന്നില്ല എന്ന് കണ്ട്. അത് സ്നേഹമല്ലേ? അവള് സ്നേഹത്തോടെ തരുന്നത് അമ്മ കഴിക്ക്.
അതെ അച്ചമ്മേ, അച്ചമ്മ ഇത് കഴിക്ക്, ഇങ്ങ് വാ. അയ്യോ ഉപ്പ്. ഈ അച്ചമ്മ എന്താ പറഞ്ഞേ?
ചെല്ലമ്മേ കഴിക്ക, അവള് സ്നേഹത്തോടെ തരുന്നതല്ലേ.
വാ അച്ചമ്മേ വാ.
നീതു, നിന്റെ സ്നേഹമൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ ഈ ചിക്കൻ പീസ് മോള് തന്നെ കഴിച്ചോട്ടോ.
അങ്ങോട്ട് കഴിക്കമ്മേ.
ഓ ഇവനെ കൊണ്ട്, ഓ ഞാൻ കഴിക്കാം, ഇങ്ങ് താ. എന്നാ അച്ചമ്മേ ഇങ്ങോട്ട് കയറിയിരിക്കേ. അയ്യോ ഇവളെ കൊണ്ട് ഞാൻ തോറ്റേ, ഉപ്പിട്ട ചിക്കൻ എങ്ങനെ കഴിക്കും?
കഴിക്കച്ചമ്മേ.
ഓ കഴിച്ചിട്ട് വയ്യ. വേഗം കഴിക്കാൻ, അച്ചമ്മ കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി.
അച്ചമ്മ അങ്ങോട്ട് കഴിക്ക്.
അയ്യോ ബാത്റൂം എവിടെ? അയ്യോ ഛർദിക്കാൻ വന്നേ. അയ്യോ അയ്യോ അയ്യോ.
ഏ അച്ചമ്മ ഓടലേ.
നീ എന്തോ പണി ഒപ്പിച്ചല്ലോ, അച്ചമ്മക്ക് എന്ത് പറ്റിയടി? അതൊക്കെ പറയാൻ ചേച്ചി വാ.
അച്ചമ്മക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നതാ തോന്നുന്നത്.
എടി നീ ഇതുമോളെ പറ, നീ എന്താ ചെയ്തേ? ഇന്നലെ ഐസ്ക്രീമിൽ മുളകിട്ടതിന് പകരം അച്ചാമ്മ എന്റെ ചിക്കനെ മാത്രം ഉപ്പ് വാരി കോരി ഇടണം ഞാൻ ഒളിഞ്ഞു നിന്ന് കണ്ടു. അതാ ഞാൻ കരഞ്ഞ അച്ചാമ്മനെ തന്നെ കൊണ്ട് കഴിപ്പിച്ചേ. ഏ വാ നമുക്ക് നോക്കാം അച്ചാമ്മ എങ്ങോട്ടാ ഓടിയെന്ന്.
വാ.
വാ അച്ചാമ്മ എങ്ങനെയുണ്ട് ഉപ്പ് ചിക്കനെ? എനിക്കിട്ട് വെച്ച ഉപ്പ് ചിക്കൻ അച്ചാമ്മക്ക് തന്നെ കിട്ടിയില്ലേ? എടി നിന്നെ ഞാൻ. വാ.